നമസ്തേ. നമ്മുടെ സ്ഥാപനത്തിൽ നമ്മുടെ സ്റ്റാഫിനെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് മൂന്ന് തരത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മുടെ സ്റ്റാഫിന് സാമ്പത്തികമായി സഹായം ചെയ്യലാണ് ഒന്നാമത്തെ വഴി. അവർക്ക് ഇൻസെൻറ്റീവ്, ബോണസ് അല്ലെങ്കിൽ ശമ്പളത്തിൽ കുറച്ച് ശമ്പളം കൂട്ടിക്കൊടുത്തുകൊണ്ട്, അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട്, അവരുടെ കല്യാണത്തിനോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആശുപത്രിപരമായിട്ടുള്ള സഹായത്തിനോ ഒക്കെ സാമ്പത്തിക സഹായം ചെയ്തുകൊണ്ട്, ഇങ്ങനെയുള്ള രീതിയിൽ സാമ്പത്തികമായി സഹായം ചെയ്തുകൊണ്ട് കൂടെ ചേർത്ത് നിർത്താം. രണ്ടാമത്തെ വഴിയാണ് അവരെ നമുക്ക് അംഗീകാരം കൊടുത്തുകൊണ്ട് ചേർത്ത് നിർത്താം. ഉദാഹരണമായിട്ട് അവർക്ക് അവാർഡ് കൊടുത്തുകൊണ്ട് മികച്ച പെർഫോമൻസിനുള്ള അവാർഡ് കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ പോസ്റ്റുകൾ ഉയർത്തി കൊടുക്കുക. ഉദാഹരണമായിട്ട് ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ, ഒരു എക്സിക്യൂട്ടീവിനെ കുറച്ചുകൂടി നല്ല പോസ്റ്റിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ പേര് കൊണ്ട് ഒരു മികച്ച പോസ്റ്റാക്കുക, ഡെപ്യൂട്ടി മാനേജർ ആക്കുക. ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റിലേക്ക് മാറ്റുമ്പോൾ അവർക്കൊരു അംഗീകാരം കിട്ടിയതായിട്ട് അവർ കരുതും. അതുപോലെ തന്നെ അവാർഡുകൾ കൊടുക്കുക, അവർക്ക് അവരുടെ ഫോട്ടോ വെച്ചുകൊണ്ട് അവർക്ക് അവാർഡ് കൊടുക്കുക. ഇങ്ങനെയുള്ള ഫംഗ്ഷൻ നടത്തി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക, മറ്റുള്ളവരോട് ഇയാളെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുക. ഇങ്ങനെയുള്ള വാക്കുകൾ കൊണ്ടുള്ള അംഗീകാരം കൊടുക്കലാണ് രണ്ടാമത്തെ വഴി. മൂന്നാമത്തെ വഴിയാണ് നമ്മോടൊപ്പം ചേർത്ത് നിർത്തുക. അവർക്ക് നമ്മുടെ പാർട്ട്ണറാക്കുക, നമ്മുടെ ഷെയർ കൊടുക്കുക. മികച്ച സ്റ്റാഫാണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ നിങ്ങൾ മടി കാണിക്കരുത്. കാരണം സ്റ്റാഫാണ് നമ്മളെ ഉയർത്തുന്നത്. അവരെ അംഗീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.